നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഴുവൻ ഹമാസ് കൂട്ടരെയും യുദ്ധക്കളത്തിൽ എത്തിക്കണം, എങ്കിലേ ഇസ്രയേലിന്റെ ഹമാസ് ഉന്മൂലനമെന്ന അജണ്ട സാധ്യമാകൂ. അതിന് ഹമാസിന്റെ ആത്മാഭിമാനത്തിൽ കയറി അടിക്കുകയാണ് I D F. അവരുടെ വിശ്വാസത്തിലും പൈതൃകത്തിലും വരെ കൈവയ്ക്കുന്നു. ഇതോടെ യുദ്ധക്കളത്തിലേക്ക് ഇരച്ചിറങ്ങുകയാണ് ഹമാസ്. ഈ അവസരമാണ് ജൂതപ്പട പ്രയോഗിക്കുന്നത്. ഗാസ എന്ന പ്രദേശത്ത് പരക്കെ ഇസ്രയേൽ വ്യാപകമായി ആക്രമണം നടത്തുമ്പോൾ മേഖലയിലെ പൗരാണിക സ്മാരകങ്ങൾ ഉൾപ്പെടെ തകർക്കപ്പെടുന്നു. ഹമാസിനെ ഇത് ചൊടിപ്പിക്കുകയാണ്. നിരവധി പള്ളികൾ ഇതിനോടകം ഇസ്രയേൽ തകർത്തെറിഞ്ഞു. ഗാസ എന്ന നഗരമേ തുടച്ചു നീക്കാൻ വേണ്ടി നെതന്യാഹു നടത്തുന്ന കളിയാണിതെന്നും ഹമാസ് പറയുന്നു. സാംസ്കാരിക ഉന്മൂലനം എന്ന രീതിയിലേക്കാണ് ഗാസയിലെ പ്രദേശങ്ങളുടെ തകർച്ച മാറിയിരിക്കുന്നതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. നൂറ് ദിവസങ്ങൾ പിന്നിട്ട ആക്രമണങ്ങളിൽ ഏകദേശം ഇരുന്നൂറിലധികം ചരിത്ര സ്മാരകങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ച ദക്ഷിണാഫ്രിക്ക ഉന്നയിച്ച ആക്ഷേപങ്ങളിലൊന്നായിരുന്നു ഒരു ജനതയുടെ സാംസ്കാരിക പൈതൃകത്തെ തുടച്ചു നീക്കുന്നു എന്നത്. ഇസ്രയേലിനെതിരെ ദക്ഷിണാഫ്രിക്ക ആരോപിക്കുന്ന നിരവധി യുദ്ധക്കുറ്റങ്ങളിൽ ഒന്ന് ലൈബ്രറികൾ, മതപരമായി പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ, പുരാതന ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ എന്നിവയുൾപ്പെടെ പലസ്തീൻ എന്ന പ്രദേശത്തിന്റെ സാംസ്കാരിക പ്രാധാന്യമുള്ള നിരവധി കേന്ദ്രങ്ങളെ ഇസ്രയേൽ നശിപ്പിക്കുകയും തുടച്ചു നീക്കുകയും ചെയ്തു എന്നാണ്. ഒരു പുരാതന തുറമുഖം, അപൂർവ രേഖകളുള്ള പള്ളി, ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്രിസ്ത്യൻ ആശ്രമങ്ങളിലൊന്ന് തുടങ്ങി നിരവധി കേന്ദ്രങ്ങൾ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ബോംബ് ആക്രമണത്തിൽ നിരവധി പള്ളികൾ നശിപ്പിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. തുടരെ നടന്നുകൊണ്ടിരിക്കുന്ന ബോംബ് ആക്രമണത്തിനിടെ ഗാസയ്ക്ക് നഷ്ടമായത് ചരിത്രപരവും പുരാവസ്തുശാസ്ത്രപരവുമായ പേരുകേട്ട അൽ ഒമാരി മസ്ജിദ് ഉൾപ്പെടെയുള്ള നിരവധി പള്ളികളാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഒക്ടോബർ ഏഴ് മുതലുള്ള കണക്കുകൾ പ്രകാരം ഇസ്രയേൽ സൈന്യം മുന്നൂറിലധികം മുസ്ലിം പള്ളികളും മൂന്ന് പള്ളികളും പൂർണ്ണമായും ഭാഗികമായും തകർത്തിട്ടുണ്ട്. ഇത് നിലവിൽ ദുരിതബാധിത പ്രദേശങ്ങളിൽ പ്രാർത്ഥനാ സമയങ്ങളിൽ വലിയ ശൂന്യതയുണ്ടാക്കിയിട്ടുണ്ട്. ഒരിക്കൽ നഗരത്തിലുടനീളം പ്രതിധ്വനിച്ചിരുന്ന പ്രാർത്ഥനാ സ്വരങ്ങൾക്ക് ഇന്ന് നാമമാത്രമായി മാറിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഖലീഫ ഒമർ ബിൻ അൽ ഖത്താബിന്റെ ഭരണകാലത്താണ് ഗ്രാൻഡ് ഒമാരി മസ്ജിദ് സ്ഥാപിതമായത്. ഗാസയിലെ പലസ്തീൻ സ്ക്വയറിന് സമീപം നാലായിരത്തി ഒരുന്നൂറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള പള്ളിക്ക് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള മുറ്റമുണ്ട്. ഈ മുറ്റത്തിൽ മൂവായിരത്തിലധികം വിശ്വാസികളെ ഉൾക്കൊള്ളുവാൻ സാധിക്കും.
പലസ്തീൻ പൈതൃകം തുടച്ചു നീക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതിയുടെ ഭാഗമായാണ് ഒമാരി മസ്ജിദ് തകർത്തതെന്ന് ഗാസയിലെ ടൂറിസം പുരാവസ്തു മന്ത്രാലയം പറഞ്ഞു. പഴയ ഗാസ തുറമുഖം, ചർച്ച് ഓഫ് പോർഫിറിയസ്, ജബലിയ മസ്ജിദ് തുടങ്ങി നിരവധി ചരിത്ര കെട്ടിടങ്ങളും മ്യൂസിയങ്ങളും ഇസ്രയേൽ നശിപ്പിച്ച കെട്ടിടങ്ങളിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് പലസ്തീൻ മന്ത്രാലയം അറിയിച്ചു. ഇതിനെതിരെ അന്താരാഷ്ട്ര ഇടപെടലും പലസ്തീൻ അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. പലസ്തീൻ ജനതയുടെ പൈതൃകത്തിനും ജീവിതത്തിനുമെതിരെയുള്ള ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രയേലിനെ നിർബന്ധിക്കണമെന്നും അത്തരം പ്രവർത്തികൾ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പലസ്തീൻ ജനതയുടെ നിശ്ചയദാർഢ്യത്തെ തടയില്ലെന്നും മന്ത്രാലയം അറിയിച്ചു.